ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു കുറച്ച് ദിവസം മുമ്പ് ഒരു കല്യാണ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ കല്യാണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ ചേച്ചിയുടെ മോളെ കല്യാണം. അപ്പം ഞങ്ങളതിന് പോവേണ്ടുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ കല്യാണം 2 ദിവസം കഴിയുമ്പോൾ കല്യാണമാണ്. അപ്പോൾ ഞങ്ങളിതുവരെ പോയിട്ടില്ലല്ലേ, ഇതുവരെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ല ആലപ്പുഴ. അപ്പം ഞങ്ങളതിന് വേണ്ടിയിട്ട് വീട്ടിൽ രാവിലത്തെ നമ്മുടെ വീട്ടിലെ ജോലിയെല്ലാം കുറച്ച് തുണികൾ കഴുകണം, മടക്കണം, പെറക്കണം, കല്യാണത്തിന് ഇടുന്ന ഡ്രസ്സൊക്കെ എടുത്ത് വയ്ക്കണം. നമ്മൾ നേരത്തെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം അത് ഞങ്ങൾ എടുത്തൊക്കെ വെക്കണം, ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. അപ്പം ഈ കുറേ ഇതേ പെട്ടിക്കകത്തിരുന്ന തുണികളെല്ലാം വാരിപ്പുറകെ ഇട്ടിട്ടിരിക്കുവോ ഉണ്ട്. കാരണം അവിടെ നമുക്ക് ഏത് ഡ്രസ്സാണ് നമുക്ക് സമയത്തിന് ഉടുക്കാൻ പറ്റണതെന്നൊന്നും അറിയത്തില്ല. ഫങ്ഷൻ സമയത്ത് ഉടുക്കണം, അല്ലാതെ അടുക്കള കാഴ്ചയ്ക്ക് അവരെ കൂടെ പോകുമ്പോൾ ഉടുക്കണം. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് ചടങ്ങൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിനൊക്കെ പോകണ്ടല്ലോ, ഡ്രസ്സൊക്കെ എടുത്ത് വയ്ക്കണം. അപ്പം അതായിട്ടൊരു കുഞ്ഞു ബ്ലോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം പോകുമ്പോഴുള്ള കാര്യങ്ങൾ അവിടെ പോയിട്ട് കാണിച്ചു തരാം. അതിന് മുമ്പ് നമ്മുടെ വീട്ടിൽ എന്തൊക്കെ നമ്മൾ ചെയ്തു ഒരുക്കും അതൊക്കെ നമ്മൾ കാണിച്ചു തരാം. വലിയ വലിയ ആഡംബരമൊന്നുമില്ല. നമ്മളവിടെ നിന്ന് വലിയ ആഡംബരമൊന്നും കാണിക്കില്ല. നമ്മൾ സാധാരണ പോകുമ്പോൾ, കാരണം നമുക്ക് ടെൻഷനാണ്. കാരണം പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം മൂത്തോക്ക് ക്ലാസ് തുടങ്ങി, ഇളയവൾക്ക് പരീക്ഷയാണ്. അപ്പം അതുകൊണ്ടിട്ട് നമുക്ക് വലിയ ഇതൊന്നുമില്ല. ആദ്യം സന്തോഷമുണ്ടായിരുന്നു. കല്യാണം തുടങ്ങിയപ്പോഴത്തേക്കും നമ്മൾ ചെല്ലും, നമുക്ക് പോകാൻ പറ്റും, കുറച്ച് ദിവസം നിൽക്കാൻ പറ്റും എന്നുള്ള ഭയങ്കര ഹാപ്പി സന്തോഷത്തിലായിരുന്നു. നമ്മൾ നല്ല സന്തോഷത്തിലായിരുന്നു. നേരത്തെ കൂട്ടി നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു. പക്ഷേ ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചതിന് ശേഷമാണ് സ്കൂളിലെ പരീക്ഷ ടൈം ടേബിൾ വന്നതും. അപ്പം എൻ്റെ മൂത്തോള് പറഞ്ഞ് ഓണം കഴിഞ്ഞിട്ടാണ് ക്ലാസ് തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പം ഓണം കഴിഞ്ഞിട്ടല്ല, കഴിഞ്ഞ ആഴ്ച 8 മണിക്ക് ക്ലാസ് തുടങ്ങി. അപ്പോൾ 8 മണിക്ക് ക്ലാസ് തുടങ്ങിയത് കൊണ്ടിട്ട് അവൾക്ക് ഒരു മനസ്സിലൊരിതില്ല, പിന്നെ ഓണം അടിച്ച് പൊളിച്ച് നിൽക്കാനും ചേച്ചിയുടെ കല്യാണത്തിന് നല്ല രീതിയിലൊന്ന് പങ്കെടുക്കാനും തിരുവോണത്തിൻ്റെ അന്ന് വിരുന്ന് കൊടുക്കാനും ഒന്നിനും പറ്റാത്തൊരവസ്ഥ. അപ്പം നമുക്ക് എന്തോ ഏതോ ഒന്നും അറിയത്തില്ല. അപ്പം ഞാൻ വിചാരിച്ച് പോകും മുമ്പേ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു കുഞ്ഞായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ദേ ഇത് ഇരിക്കണത് വന്നതേടെ താങ്ങി തൂങ്ങിയൊക്കെ ഇരിക്കണത്, ഒന്നും ഒതുക്കിയിട്ടില്ല. ഞാൻ വിചാരിച്ച് പോകും മുമ്പേ ഒന്ന് 2-3 ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാം അടുക്കി പെറുക്കിയൊക്കെ ഒന്ന് വയ്ക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കത്ര ഒരു ഉത്സാഹം തോന്നണില്ല ഗൈസ്. കാരണം നമുക്കിങ്ങനെ പിള്ളേർക്ക് പരീക്ഷ ആയതുകൊണ്ടിട്ട് മനസ്സിൽ പരീക്ഷ എഴുതാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ ടെൻഷനുണ്ട്. അപ്പം അതൊക്കെ കൊണ്ട് ഒരു ബുദ്ധിമുട്ട്. ഇപ്പം ഡ്രസ്സൊക്കെ എടുത്ത് വച്ചിട്ട് നീ അതെടുത്ത് ബാഗിനകത്തൊക്കെ വെക്കണം. പിന്നെ ഇതൊക്കെ ഇത് കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം. വെളിയിൽ ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം.
ഇത് കണ്ടിട്ടുണ്ടോ? തുണികൾ കിടക്കുന്നുണ്ട്. അതൊക്കെ ഭാരതാംബയുടെ സാരി, ഉടുപ്പിച്ച സാരികളൊക്കെ, നല്ല സാരിയല്ല, പുതിയ സാരിയൊക്കെ അതൊക്കെ ദേ വെളിയിൽ കിടക്കണം. കാണിച്ചു തരാം. നിങ്ങൾ കണ്ടോ ഇല്ലെന്നറിയാം, ഞാൻ കാണിച്ചു തരാം. നല്ല മൊത്തം വെയിലായതുകൊണ്ടിട്ട് സാരിയും പാവാടയും എല്ലാം ഉണക്കിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ സാരിയാണ് ഞാൻ ഉടുക്കാനായിട്ട് വാങ്ങിച്ചു വെച്ചത്. അപ്പോൾ അവളത് ഉടുത്ത്, മറ്റേ സാരി കൊച്ചാളുടുത്ത്, എല്ലി കൂടെ കാണിക്കണത്. മടിച്ച് കോത ഇവിടെ ഇരിപ്പുണ്ട്. ഒന്നും ചെയ്തു തരത്തില്ല. പണ്ടേ ഉള്ള സുഖേട്. എവിടെ പോയിരുന്നാലും ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യണത്. എവിടെ പോയിരുന്നാലും ഞാൻ തന്നെയാണ് ചെയ്യണത്. പിന്നെ ഈ കല്യാണമൊന്നുമല്ല ഗൈസ്, ഏത് കാര്യത്തിനും കല്യാണമൊന്നുമല്ല, ഏത് കാര്യത്തിനായിരുന്നാലും ഞാൻ തന്നെയാണ് ആ കാര്യങ്ങളെല്ലാം ചെയ്യണത്. എല്ലാം ഒതുക്കി പറക്കി വച്ചതിന് ശേഷമേ ഇവളുമാർ ഇറങ്ങത്തുള്ളൂ. അപ്പം ഗൈസ്, ഞങ്ങളുടെ വീട് എല്ലാം ഒതുക്കി പറക്കിയൊക്കെ ഞാൻ വച്ചിട്ട് എല്ലാം കസേര എല്ലാം പറക്കി അടുക്കി പറക്കി നാളെ രാവിലെ യാത്രയാണ്. തുണികളെല്ലാം ദേ ഒന്ന് കഴുകി പറക്കിയൊക്കെ ഒന്ന് മുക്കി പശയൊക്കെ ഒന്ന് മുക്കി വെക്കണം. കാരണം ഈ സാരിയൊക്കെ വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഞാൻ ആലപ്പുഴയായിരുന്നപ്പോൾ എടുത്ത അവിടുത്തെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത്. ഞാൻ ഉടുക്കത്തില്ല. ഒരു ദിവസമോ എത്ര ദിവസം ഉടുത്ത സച്ചത്? ഇത് ഒന്നോ രണ്ടോ ദിവസം എടുത്തിട്ടുള്ളൂ. എൻ്റെ ഇരിക്കുന്ന സാരികൾ മൊത്തം അങ്ങനെയാണ്. ഞാൻ ഉടുക്കാത്ത സാരികൾ കൂടുതലും സാരി വാങ്ങിച്ച് വയ്ക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ സെറ്റ് സാരികളോടാണ് ഇഷ്ടം. ആവശ്യത്തിന് സെറ്റ് സാരിയുണ്ട്, മുണ്ടുനേരിയതുണ്ട്, എല്ലാതെ വാങ്ങിച്ച് വാങ്ങിച്ച് വയ്ക്കും. പക്ഷെ ഉടുക്കത്തില്ല. ഇത് 2 ദിവസം ഉടുത്തിട്ട് വർഷങ്ങളുടെ എത്ര 8-10 വർഷമൊക്കെ ആവാറ്. പക്ഷേ 10 വർഷം 21 വർഷമായ തുണി വരെ എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കല്യാണ സാരി ഏറ്റവും വില കുറഞ്ഞ. അപ്പം അത് ഉൾപ്പെടെ എല്ലാ സാരികളും ഞാൻ ഉടുത്തിട്ട് ഒരു ദിവസം ഉടുത്ത സാരികളാണ്. ഇത് 2 ദിവസം ഉടുത്തു. അപ്പം ഇന്നാണത് പെട്ടിന്ന് വെളിയിലിറക്കി. അപ്പം ഇതൊക്കെ ഒന്ന് പൊടിയിൽ മുക്കി വയ്ക്കണം. പിന്നെ അടുക്കളയൊക്കെ ഒന്ന് നീറ്റായിട്ടൊക്കെ വയ്ക്കണം. അപ്പം ഞങ്ങളിന്ന് ആഹാരമൊന്നും വയ്ക്കണില്ല ഗൈസ്. ആഹാരമൊന്നും വയ്ക്കാതെ ദേ ഇന്ന് ആഹാരം നമ്മൾ വയ്ക്കുന്നില്ല. അടുക്കള ഒതുക്കിയിട്ട് ആഹാരം വയ്ക്കാൻ പോകണം. കടയിൽ നിന്നാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. പയ്യൻ്റെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവൻ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. നല്ല ബിരിയാണി കിട്ടുന്ന ഏതൊരു കടയിൽ നിന്ന്. ഞാൻ പറഞ്ഞു നല്ല ബിരിയാണി കിട്ടുന്നിടത്തുനിന്ന് 3 ബിരിയാണി വാങ്ങിക്കാം. 3 പേർക്ക് 2 നേരമായിട്ട് കഴിക്കാം. കുറച്ച് കുട്ടി കുട്ടി വിശേഷമാണ്. പക്ഷേ അത് മാത്രം. ഇപ്പം ഞങ്ങളവിടെ ആണെങ്കിൽ വെള്ളം കിട്ടിയിട്ട് 3-4 ദിവസമാവണേ. അപ്പം നമ്മളവിടെയൊക്കെ വെള്ളമില്ല. നമുക്ക് തീരെ വെള്ളത്തിൻ്റെ ദാരിദ്ര്യം കാണിക്കില്ല. നമ്മൾ ക്യാനിലെ ഡ്രമ്മിലൊക്കെ അടച്ച് വെച്ചിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ലാത്തപ്പോൾ ഇന്ന് വെള്ളം വന്ന് പൈപ്പിൽ. അപ്പോഴത്തേക്കും കോർപ്പറേഷനിൽ നിന്ന് വെള്ളം വന്നു, വണ്ടിയിലവർ കൊണ്ടുവന്നു. അപ്പം നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, വെള്ളം പിടിക്കും, നമുക്ക് വെള്ളമുണ്ട്. അപ്പം ഞാനിതൊക്കെ കൊണ്ടുതേ ഞാൻ പോകണം. ഞാൻ പോയിട്ട് വരട്ടെ. ഒരുത്തി ഇതാണ് സാധാരണ വാഴയ്ക്ക എന്ന് പറയുന്ന സാധനം.
കിഴങ്ങ്, വാഴ, മന്ത മന്ത. ഗൈസ്, എന്റെ വീട്ടില് പഴം വാഴ വാഴ ഇരിക്കുന്നുണ്ട്. മടിച്ചാണ്, വല്ലതും ചെയ്യാൻ പറയുമ്പോൾ മടിച്ച് മടിച്ചിട്ട് കയറിയിരിക്കും. അപ്പം ഞാൻ ഇനി തുണികളെല്ലാം കളയും, ആഹാരം കൊണ്ടുവരാം. അപ്പം ഞാൻ അത് വാങ്ങിക്കട്ടെ. ആ അതെ, ഞാൻ തുണി കഴുകി എല്ലാം കഴുകി നേരത്തെ കൊണ്ടിട്ടാൽ നല്ല ഉണങ്ങി കിട്ടത്തുള്ളൂ. നല്ല വെയിലുണ്ട്. ഇവിടെ രാവിലെ തുണി കഴുകാൻ പറ്റത്തില്ല, ഭയങ്കര വെയിലായിരിക്കും. ഇപ്പം ഇവിടെ തണൽ വന്നു, ഇവിടെ തന്നെ ഈ തണലത്ത് കഴുകി വെയിലത്ത് ഉണക്കും. ഞാൻ തുണികളെല്ലാം കഴുകിയിട്ടിട്ട് വന്നേ, നനഞ്ഞ് കുതിർന്നിരിക്കണം. അപ്പോൾ താഴെ അലക്കിയ സ്ഥലത്ത് നല്ല തണലുണ്ടായിരുന്നു. അപ്പോൾ തണലത്തുനിന്ന് അലക്കിയിട്ട് മേളിൽ കൊണ്ടുപോയപ്പോൾ നല്ല ചൂട് വെയിലാണ്, തീ പോലത്തെ വെയിൽ. പിന്നെ പെട്ടെന്ന് തുണിയെല്ലാം കൂടെ വിരിച്ച് പറക്കിയിട്ടിട്ട് വന്നപ്പം ആഹാരം ഫുഡെത്തി. അപ്പം നമ്മൾ എന്തായാലും അതൊന്ന് കഴിക്കാൻ എടുത്ത് വയ്ക്കട്ടെ. കഴിക്കണമെന്നും കാണിക്കണില്ല, കാരണം നല്ല വിശപ്പുണ്ട് കേസ്. കാണിച്ചു തരാം എന്താ വാങ്ങിച്ചുകൊണ്ട് വന്നതെന്ന് കാണിച്ചു തരാം. കാണിച്ചു തരാമല്ലോ നിങ്ങൾ. ബിരിയാണി ഇതെപ്പോഴും നമ്മൾ കഴിക്കണേക്കെ തന്നെ. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതാ പൂച്ചുള്ളി. ഫസ്റ്റിൽ ഒരു കഷ്ണം വെളുത്തുള്ളി പോടാ തരാം നിനക്ക്. അപ്പോൾ ഇത് പാത്രം എടുത്തോണ്ട് തട്ടിയിട്ട് കഴിക്കാം. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്ന് പാത്രം എടുത്തോണ്ട് കഴിക്കാൻ പോകണം. കഴിക്കണമൊന്നും കാണിക്കണില്ല കേസ്. ഇന്ന് നേരെ ഒരുപാടായി, മണി 2:30 ആകുമ്പോൾ ഇനി ബാങ്കിൽ പോകണം. അപ്പം ഇനിയിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്. ചൂട്.